അവരെ പ്രോത്സാഹനം കൊടുക്കണം. നമ്മളെ മക്കൾ എല്ലാ സമയത്തും പ്രോത്സാഹനം കിട്ടേണ്ട ആളുകളാണ്. ഇങ്ങനെ വളർന്നാലേ പ്രിയപ്പെട്ടവരെ മക്കൾ വളർച്ചയുണ്ടാകുള്ളൂ. അതല്ലാതെ ഇടയ്ക്ക് നെഗറ്റീവ് കൊടുത്താൽ, നെഗറ്റീവ് കൊടുക്കണ്ടെന്നല്ല, നെഗറ്റീവ് കൊടുക്കേണ്ട സമയങ്ങളുണ്ട്. ഒരു മോശപ്പെട്ട ഒരു കാര്യം മോൻ ചെയ്തു, എന്നാൽ മോനെ നിന്നെപ്പോലത്തെ ആളുകൾ അത് ചെയ്യാൻ പാടില്ല, അല്ലേ? വീട്ടില് മേശ ചുമര് വൃത്തികേടായിരിക്കുകയാണ്. ചുമര് എന്നും ഒരാൾ ഒരു ഒരു വീടിന്റെ ചുമര് നല്ല പൈന്റ് അടിച്ച പുതിയൊരു ചുമരാണ്. മോന്റെ ചെറിയ രണ്ടാം ക്ലാസ്സിലെ കുട്ടിയുണ്ട് നിങ്ങൾക്ക്, എന്താണ് കുട്ടികൾ, നിങ്ങൾ എന്താ ചെയ്യാ? ഉസ്താദ് ഒന്ന് പറഞ്ഞു ചെയ്ത് ചീത്ത പറയരുത് എന്ന്, സ്നേഹിക്കണം. ഫുള്ള് വരച്ചോട്ടേക്കാൻ പറ്റുമോ? ചുമര് മൊത്തം വരച്ചോട്ടേക്കാൻ പറ്റുമോ? പറ്റുമോ? ഉമ്മമാര് ഉറങ്ങിപ്പോയോ? അങ്ങനെ മനസ്സിലാവണില്ലേ? ഞാൻ മനസ്സിലാവേണ്ട രീതിയിൽ അങ്ങനെ പറഞ്ഞു കേട്ടോ, മനസ്സിലാവണില്ലേ? അത് വേറെ ശൈലിയാക്കണോ? നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത പോലെ മനസ്സിലാവണില്ലേ പറഞ്ഞേ? അപ്പോ ഈ ചുമരുമേൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ എങ്ങനെയാണ് ആ പദ്ധതിയിൽ നിന്ന് മാറ്റുക? നമ്മളെന്താ ചെയ്യല്? നമ്മളെ വീട്ടിൽ കുട്ടിയെ ചെറിയ കുട്ടികളില്ലേ, വേറെ കുട്ടികളെ ചെറുതില്ലേ, ഒരു ചുമ എഴുതാനില്ല, എന്താ കാട്ടല്? ആ ഒറ്റ അടി തന്നെ. ആ ഇവിടെ തന്നെ എഴുതാനുള്ളൂ.
അത് പരമാവധി തീർക്കും.
ഏ
അടി തീർന്ന സുഖത്തിന്.
അങ്ങനെ അതൊക്കെ നിങ്ങൾ നിങ്ങൾ അങ്ങോട്ടൊന്നും പോട്ടെ, നിങ്ങൾ നോക്കിയാണിതാ നമ്മളവിടെ ഓരോന്ന് എഴുതിച്ചില്ലേ? കുട്ടികൾ അങ്ങനെയാണ്, ആ പ്രായം അങ്ങനത്തെ പ്രായമാണ്. അപ്പൊ എന്നാ എഴുതി എഴുതിക്കോട്ടെ, എഴുതി ഒക്കെ പാടെ വരയ്ക്കാൻ പറ്റുമോ? എന്ത് ചെയ്യണം? അപ്പൊ കുട്ടികളോട് പറയാം, മോനെ ഇവിടെ വരച്ചു കഴിഞ്ഞാൽ ഒരു, ഒരു മാർഗ ഒരു മാർഗമാണ്, നിങ്ങൾക്ക് ഏത് മാർഗവും സ്വീകരിക്കാം. ഇവിടെ വരച്ചു കഴിഞ്ഞാൽ നമ്മൾ അയലോക്കത്തെ ബാബുക്കെ വരുമ്പോ അത്ത ചുമരുന്ന് പറയില്ലേ, അതുകൊണ്ട് മോനെ ഇതൊക്കെ വരയ്ക്കേണ്ടത് നോട്ടിക്കിലല്ലേ, ഞാൻ നോട്ട് ബുക്കും പെൻസിലും വാങ്ങി തരാം, മോൻ ഇതിൽ വരച്ചോ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുത്താൽ ആ കുട്ടിയിൽ മാറ്റം ഉണ്ടാകും. കൗൺസിൽ ചെയ്യപ്പെട്ട ആളുകൾ പറഞ്ഞ് എഴുതി അവരുടെ അനുഭവങ്ങൾ എഴുതിയതാണ് നിങ്ങൾ മുന്നേ ഞാൻ പ്രദർശിപ്പിച്ചത്. അങ്ങനെ അല്ലാതെ എനിക്ക് കുട്ടികളുണ്ടായിട്ടില്ല, അള്ളാഹു തആല സ്വാലിഹ മക്കളെ നൽകുമാറാകട്ടെ. അപ്പൊ അങ്ങനെ എന്താണ് മാറ്റങ്ങൾ ഉണ്ടാകും. മനസ്സിലായില്ലേ? ഒരു മാർഗം ഇങ്ങനെ വരക്കുന്ന കുട്ടികളെ പോസിറ്റീവായിട്ട് കൊടുക്കണം. അവിടെ നെഗറ്റീവ് ഇല്ലേ? നെഗറ്റീവ് കൊടുത്തു, പക്ഷെ ആ കുട്ടി അറിഞ്ഞില്ല, അതൊരു മോശമാണ്, കുട്ടിക്ക് ബോധ്യായി. ചുമരുമേൽ വരയ്ക്കൽ എന്താണ് മോശമായി ആയ ഒരു സംഭവമാണ് കുട്ടിക്ക് ബോധ്യായി ചെയ്ത് ആ കുട്ടിക്ക് പരിഹാരമായിട്ട് വരയും എഴുത്തും റെഡിയാക്കാൻ പുസ്തകം കൊടുത്തും ചെയ്ത്. ഇപ്പൊ ഞമ്മള് ഈ പൈന്റ് ചുമര് പൈന്റ് അടിക്കാൻ എത്ര റുപ്യ? എഴുപത്തി അയ്യായിരം റുപ്യക്ക് ചുരുങ്ങിയാവൂലേ അല്ലേ? ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണെങ്കിൽ എഴുപത്തി അയ്യായിരം ഒരു നോട്ടിന് എത്ര റുപ്യ? എഴുപത്തി അയ്യായിരം റുപ്യ ആവോ നോട്ടിന്? എത്ര റുപ്യ ആവും? ഏറിപ്പോയത് അമ്പത് റുപ്യ. ഒരു പെന്നിനാ പത്ത് റുപ്യ, ഒരു അറുപത് റുപ്യ ഉണ്ടായി കഴിഞ്ഞു ആ പരിപാടി. ഇങ്ങനെ മക്കളെ നമ്മൾ വളർത്തുന്നതിൽ ചിട്ടയാണ്. അതൊക്കെ ഉസ്താദ് നിങ്ങളിങ്ങനെ പറഞ്ഞു പോയി ഞങ്ങളങ്ങനെ ചെയ്യൂലേ എന്നാണ് തീരുമാനമെങ്കിൽ ഇപ്പൊ തന്നെ ക്ലാസ് നിർത്തി വെക്കാം. മാറ്റം വരുത്തൂലേ ഞങ്ങള്? താങ്കൾ ഒരു പ്രതികരിക്കാത്ത ഉമ്മമാരെ മാറ്റം വരുത്തൂലേ? മനസ്സ് പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാഹ്, അല്ലേ? നിങ്ങളെ ചെറിയ ഇവരാണ് ഉമ്മമാരാണ് ഇതിന്റെ സ്റ്റാറുകൾ. ഓരിങ്ങോട്ട് മാറ്റം വരുത്തി ആ വീട് വളരെ ഭംഗിയാണ്. അള്ളാഹു തആല ഉയർത്തുമാറാകട്ടെ. അങ്ങനെ പിന്നെ മക്കൾ കിട്ട